പോലീസുകാർക്ക് നവകേരള സമ്മാനം പ്രഖ്യാപിച്ച ADGP. നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കുന്നതിൽ മികവ് കാട്ടിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകും.
ജീവൻ പണയം വെച്ചുള്ള സുരക്ഷാ സന്നാഹമൊരുക്കൽ, ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനം, ശബരിമല പോലെ ജനബാഹുല്യമുള്ള തീർത്ഥാടനം, അത്തരം മേഖലകളിൽ സ്തുത്യർഹ സേവനമനുഷ്ഠിക്കുന്ന പോലീസുകാർക്കാണ് സാധാരണ സേനയിൽ ആദരം നൽകുന്നത്. ആ ഗണത്തിലേക്ക് മാറുകയാണ് നവകേരള സദസ്സും. ഒരു മാസം നീണ്ട നവകേരള സദസ്സിന്റെ സുരക്ഷയിൽ ഭാഗഭാക്കായ പോലീസുകാർക്കാണ് സ്തുത്യർഹ സേവനത്തിനുള്ള ഗുഡ് സർവീസ് എൻട്രി നൽകുമെന്ന പ്രഖ്യാപനം. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറാണ് പോലീസുകാർക്കുള്ള നവകേരള സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിവിൽ പോലീസ് ഓഫീസർ മുതൽ IG തലം വരെയുള്ള പോലീസുകാരിൽ Navakeralasadas സുരക്ഷയിൽ മികച്ച സേവനം കാഴ്ചവെച്ചവർക്കാണ് ഗുഡ് സർവീസ് എൻട്രി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ട Navakeralasadas യാത്രയിൽ പലയിടത്തും മന്ത്രിസഭയുടെ സുരക്ഷയ്ക്കൊപ്പം പ്രതിപക്ഷ രക്ഷാപ്രവർത്തനത്തിലും പോലീസ് സ്തുത്യർഹ സേവനം നടത്തുന്ന കാഴ്ച Kerala കണ്ടതാണ്. ഇക്കാര്യത്തിൽ പോലീസ് കടുത്ത വിമർശനത്തിനും വിധേയമായിരുന്നു. കരിങ്കൊടിയുമായി എത്തിയവരെ നവകേരള സദസ്സിന്റെ രക്ഷാപ്രവർത്തകർക്ക് ഇടിക്കാൻ പിടിച്ചു നിർത്തി കൊടുത്തവരും നീളൻ മുളംവടിയുമായി രക്ഷാപ്രവർത്തനം നടത്തിയ ഗൺമാന്മാരും പട്ടും വളയും കിട്ടിയവരുടെ പട്ടികയിൽ ഇടം നേടുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. R Ananthakrishnan, Mathrubhumi News, Thiruvananthapuram.